പേളിക്കും ശ്രീനിക്കും പുറകെ പുതിയ കപ്പിൾസ് ബിഗ് ബോസ് സീസണിൽ. അനീഷും അനുമോളും തമ്മിൽ വിവാഹം കഴിക്കുമോ അതോ ഇല്ലയോ? ഇതാണ് പ്രേക്ഷകർക്ക് അറിയേണ്ടത്. അനുമോൾ സ്വന്തം പ്രയത്നം കൊണ്ട് പ്രശസ്തി നേടിയ പെൺകുട്ടിയാണ്. ആരുടെയും പിന്തുണയില്ലാതെ കഷ്ടപ്പാടിലൂടെ മുന്നേറിയവൾ. അതുപോലെ നല്ലൊരു കലാകാരിയുമാണ്. ബിഗ് ബോസ് സീസൺ 6-ൽ തന്നെ അനുമോൾ മത്സരാർത്ഥിയായി വരുമെന്ന് പ്രേക്ഷകർ ഊഹിച്ചിരുന്നു. എന്നാൽ സീസൺ 7-ലേക്കാണ് അനുമോൾക്ക് ചാൻസ് കിട്ടുന്നത്. അനുമോൾക്ക് പുതിയ ഒരു ലേബലും കൂടെ കിട്ടിയിരിക്കുന്നു. അത് അക്ബർ കൊടുത്ത പട്ടമാണ്, ബിഗ് ബോസിലെ താരറാണി. എപ്പോഴും ക്യാമറയുടെ താഴെയല്ലാതെ അനുമോളെ ആരും കണ്ടിട്ടില്ല. നന്നായി ഒരുങ്ങി നല്ല ഡ്രസ്സിട്ടേ അനുമോൾ നടക്കാറുള്ളൂ. പരസ്പരം കടിച്ചുകീറലിന്റെയും സ്നേഹപ്രകടനങ്ങളുടെയും കുറിക്കുകൊള്ളുന്ന മറുപടികളുമാണ് അനുമോളുടെ കൈമുതൽ. എന്നാലിപ്പോൾ പുതിയൊരു വാർത്തയാണ് പ്രേക്ഷകർ കേൾക്കുന്നത്. അനുമോളെ അനീഷ് പ്രപ്പോസ് ചെയ്തിരിക്കുന്നു എന്ന വാർത്തയാണ് കേൾക്കുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ 7 അവസാനിക്കാൻ 9 ദിവസം മാത്രം ശേഷിക്കെയാണ് ഈ പ്രപ്പോസൽ. ഏതാനും ദിവസങ്ങളായി അനുമോളുടെ പുറകെയായിരുന്നു അനീഷ്. എന്തിനും ഏതിനും അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന അനീഷ്. ഇവരുടെ കള്ളത്തരം പൊളിച്ചെടുക്കാൻ ആരുമറിയാതെ പുറകെ ഷാനവാസ്. അനുമോൾ വിഷമിച്ചിരിക്കുമ്പോൾ ആശ്വസിപ്പിക്കാൻ അനീഷ് ഓടിയെത്തും. ഈ കഴിഞ്ഞ എപ്പിസോഡിൽ മോഹൻലാൽ അനീഷിനോട് അനുമോളുടെ കാര്യം ചോദിച്ചിരുന്നു. ഒരു നാണത്തോടെ അനീഷ് അതിന് മറുപടിയും നൽകി. പലരും അനുമോളെ ടാർഗറ്റ് ചെയ്യുമ്പോൾ അവർക്കെതിരെ സംസാരിക്കാനിപ്പോൾ അനീഷ് ഓടിയെത്തുന്നു. അനീഷിനെ ഏതാണ്ട് ഇഷ്ടപ്പെട്ട പോലെയാണ് അനുമോളുടെ മറുപടി. തനിക്കാദ്യം താൽപര്യമൊന്നുമില്ലായിരുന്നു എന്നും എന്നാൽ ഇപ്പോൾ ചേട്ടനോട് ഒരിഷ്ടമൊക്കെ തോന്നിത്തുടങ്ങിയിട്ടുണ്ട് എന്നാണ് അനുമോളുടെ മറുപടി. എന്തായാലും പ്രേക്ഷകർക്ക് രസകരമായ എപ്പിസോഡുകളായിരിക്കും വരാനിരിക്കുന്ന ദിവസങ്ങൾ. ഇക്കാര്യം അനുമോൾ ആദിലയോടും നോറയോടും നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു. തനിക്കാദ്യം താൽപര്യം തോന്നിയില്ല, എന്നാലിപ്പോൾ എന്തോ ഒരിഷ്ടം ചേട്ടനോട് തോന്നുന്നു എന്ന്. പിന്നെ ഒരു കാര്യം പറയാതെ വയ്യ. അനീഷല്ല അനുമോളെ മോഹിപ്പിച്ചത്, അനുവാണ് തനിക്കിപ്പോൾ താൽപര്യം ഉണ്ടെന്ന സൂചന നൽകിയത്. എന്തായാലും ജീവിതത്തിൽ ഒരു പരാജയമുണ്ടായ വ്യക്തിയാണ് അനീഷ്. വീണ്ടും ആലോചിച്ച് മാത്രം മറ്റൊരു പെൺകുട്ടിയെ തിരഞ്ഞെടുക്കാൻ അനീഷിന് കഴിയട്ടെ. പിന്നെ ഇവരുടെ വീട്ടുകാരുടെ താൽപര്യം നോക്കണമല്ലോ. പിന്നെ അനീഷിനെ വിശ്വസിക്കാനും പ്രയാസമാണ്. ബിഗ് ബോസ് എന്താണെന്ന് നന്നായി അറിയുന്ന ആളാണ് അനീഷ്. പിന്നെ ഇത് റിയൽ ആണെങ്കിൽ ആ പാവം മനുഷ്യനെ വെറുതെ അനുമോൾ വിഷമിപ്പിക്കരുത്, മോഹിപ്പിക്കരുത്. ഒരുപക്ഷെ അനുമോളുടെ ഗെയിം പ്ലാനാണ് എന്ന് പറയാതിരിക്കാനും പറ്റില്ല. ബുദ്ധിമാനായ അനീഷ് ഒടുവിൽ പറ്റിക്കപ്പെടുമോ അനുമോളുടെ വലയിൽ? നേരത്തെ പാവയെ കെട്ടിപ്പിടിച്ചാണ് അനുമോൾ നടന്നിരുന്നത് എങ്കിൽ ഇപ്പോൾ അനീഷ് അനു കൊടുത്തിരിക്കുന്ന ഗിഫ്റ്റ് കെട്ടിപ്പിടിച്ചാണ് നടക്കുന്നതെന്നാണ് സംസാരം.